നമസ്കാരം. kalluvathukkal നടക്കൽ വാർഡിലെ ജനങ്ങൾ പരിഭ്രാന്തിയിലാണ്. മറ്റൊന്നുമല്ല, മോഷ്ടാക്കളെ ഭയന്നിട്ടാണ്. kalluvathukkal നടക്കൽ വാർഡിൽ മോഷണ പരമ്പര അരങ്ങേറുന്നു. നാളിതുവരെയായിട്ടും ജനങ്ങളുടെ സമാധാനവും ഉറക്കവും നഷ്ടപ്പെടുത്തുന്ന മോഷ്ടാക്കളെ കണ്ടുപിടിക്കുകയോ ക്രമസമാധാന നില വീണ്ടെടുക്കുകയോ ചെയ്യാൻ അധികാരികൾക്ക് കഴിഞ്ഞിട്ടില്ല. കിഴക്കേമുക്കിനും ഹോമിയോ ജംഗ്ഷനും ഇടയ്ക്ക് സമാന രീതിയിലുള്ള മോഷണമാണ് നടന്നിരിക്കുന്നത്. ഇപ്പോൾ നടക്കൽ വാർഡിൽ മാധവത്തിൽ രാധാകൃഷ്ണക്കുറുപ്പിന്റെ വീട് കുത്തിത്തുറന്ന് മോഷ്ടാക്കൾ മോഷണം നടത്തിയത്.
കഴിഞ്ഞ ഞായറാഴ്ച വെളുപ്പാൻ രാവിലെ ഞങ്ങൾ മകളെയും മരുമകനെയും കാണാനായിട്ട് എറണാകുളത്തേക്ക് പോയിരുന്നു. ബുധനാഴ്ച രാവിലെ പത്തര മണിയോടുകൂടി മടങ്ങി വരാനായിട്ട് എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുമ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് ഫോണിൽ വിളിച്ചു പറഞ്ഞു, നിങ്ങളുടെ വീടിൻ്റെ ഗേറ്റ് പൂട്ടിയിരിക്കുന്നു, അതേസമയം ഫ്രണ്ടിലെ ഡോറ് തുറന്നു കിടക്കുകയാണ്. അപ്പോൾ തന്നെ നമുക്ക് ഉറപ്പായി കഴിഞ്ഞു ആരോ അകത്ത് കയറിയിരിക്കുന്നു. പിന്നെ ഉടനെ തന്നെ ബന്ധുക്കളെയും മിത്രങ്ങളെയൊക്കെ അറിയിക്കുകയും അവർ പാരിപ്പള്ളി പോലീസുമായിട്ട് ബന്ധപ്പെടുകയും പോലീസ് വന്ന് പരിശോധിച്ചപ്പോൾ ഫ്രണ്ടിലെ റൂ പിന്നെ ഡോറ് കുത്തിപ്പൊളിച്ച് അകത്ത് കടന്ന് ബെഡ്റൂമിലുണ്ടായിരുന്ന ഒരു ഗോദ്റേജിൻ്റെ ഒരു ഇരുമ്പലമാര അതും കുത്തിപ്പൊളിച്ച് അതിലിരുന്ന് മറ്റ് റെക്കോർഡ്സും എല്ലാം ആ മുറിയിൽ വാരി വിതറി. അതിനുശേഷം തൊട്ടടുത്ത് തുണികളൊക്കെ വച്ചിരുന്ന ഒരു അലമാര തുറന്ന് അതും എല്ലാം പരിശോധിച്ചതായിട്ട് കാണുന്നു.
കഴിഞ്ഞ ഒൻപതാം തീയതി വെളുപ്പിന് മകനെയും മകളെയും കാണാൻ കളമശ്ശേരിക്ക് പോയിരിക്കുകയായിരുന്നു രാധാകൃഷ്ണക്കുറുപ്പും ഭാര്യയും. പന്ത്രണ്ടാം തീയതി രാവിലെ പത്തരയ്ക്ക് തിരികെ വരാനായി എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ബന്ധു ഫോൺ വിളിച്ച് അറിയിക്കുകയായിരുന്നു, ഗേറ്റ് പൂട്ടിക്കിടക്കുന്നു, എന്നാൽ മുൻവാതിൽ തുറന്നു കിടക്കുന്നുവെന്നും സംഭവത്തിൽ അസ്വാഭാവികത തോന്നിയതിനാൽ ഉടൻ തന്നെ മറ്റൊരു ബന്ധുവിനെ വിളിച്ചു പറയുകയും അദ്ദേഹം വഴി പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. വീടിന്റെ മുൻവശത്തെ കതക് മാരകായുധങ്ങൾ ഉപയോഗിച്ച് കുത്തി തുറന്ന് അകത്തു കയറിയ മോഷ്ടാക്കൾ ബെഡ്റൂമിലിരുന്ന അലമാര കുത്തിപ്പൊളിക്കുകയും വിലപിടിപ്പുള്ള രേഖകളും മറ്റും വാരി വലിച്ചിടുകയും തൊട്ടടുത്ത റൂമിന്റെ വാർഡ്രോബുകളും മറ്റും തുറന്ന് പരിശോധിക്കാൻ ആരംഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മറ്റു മുറികളിലൊന്നും കയറാൻ സാധിക്കാതെ പോയത് തൊട്ടടുത്ത വീട്ടുകാർ ലൈറ്റിട്ടതിനെ തുടർന്ന് മോഷ്ടാക്കൾ മോഷണശ്രമം ഉപേക്ഷിച്ചതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പാരിപ്പള്ളി പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഇപ്പോൾ തുടരെ ഇങ്ങനെ മൂന്നാലെണ്ണം കയറിയിരിക്കുകയാണ്. ഇപ്പോൾ തുടരെ ഇങ്ങനെ രണ്ട് വർഷം മുമ്പേ ഇവിടെ ഉണ്ട്, ഈ ഏരിയയിൽ ഇങ്ങനെ ഉണ്ട്. ഇവിടെ നിന്ന് ആരോ ഒരു ഇൻഫോർമറുണ്ട്, അവർ മറ്റ് പ്രൊഫഷണലുള്ളവരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാണ് ഇത് നടത്തുന്നത്. കൂട്ടെല്ലാം വിളിച്ച് അവർ അവർക്ക് സ്വർണ്ണവും പണവുമാണ് ആവശ്യം കൂടുതലും. മറ്റുള്ള സാധനമെല്ലാം വലിച്ചു വാരിയിട്ട് എടുത്തോണ്ട് പോവുക. മറ്റേ ടി വി അതൊന്നും എടുക്കുന്നില്ല അവർ, എന്താണെന്ന് അറിയില്ല. പണം പൈസ സ്വർണ്ണമൊക്കെ മാത്രമായിരിക്കും അവർക്ക് താല്പര്യം. ഇവിടെ പറയുന്നതാണ് അവർ ഈ സൈഡിൽ ഇങ്ങനെ നിരന്തരം പട്രോളിംഗ് എന്നൊക്കെ നടത്തി എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അവരും അവരും ഉദ്യോഗസ്ഥരല്ലേ, അവരിത് ദിവസം എങ്ങനെയെങ്കിലും ഇത് ഒരുപാട് നാളുകൊണ്ട് ഇതിങ്ങനെ നടക്കുന്നു. പ്രത്യേക ശ്രദ്ധ വേണമെന്നുള്ളതാണ് ഈ നമ്മളെ നാട്ടുകാരുടെ അഭിപ്രായം.
എന്നാൽ ഈ ഭാഗത്ത് ഏതാനും മാസങ്ങളായി സമാന സംഭവങ്ങൾ നടക്കുന്നത് ഒരേ മോഷ്ടാക്കളാണോ എന്ന് വീട്ടുകാർ സംശയിക്കുന്നു. കിഴക്കേമുക്ക് ദിനേശ് ഭവനിൽ മോഷണം നടന്നിട്ട് ഒരു മാസം തികയുന്നതിന് മുമ്പെയാണ് നടക്കൽ മാധവത്തിലും മോഷണം നടന്നിരിക്കുന്നത്. വീടുകൾ തമ്മിൽ അര കിലോമീറ്റർ ദൂരം മാത്രം എന്നത് മാത്രമല്ല, തൊട്ടടുത്ത മേഖലകളിൽ മോഷ്ടാക്കളുടെ ശല്യം കൂടി വരികയാണ്. പ്രദേശവാസികളെ ഭീതിയിലാഴ്ത്തി മോഷണ പരമ്പര തുടരുകയാണ്.
വീട് പൂട്ടിയിട്ടിട്ട് സമാധാനമായിട്ട് ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാനോ പിന്നെ ഒരു ദിവസം തങ്ങാനോ ഒന്നും പറ്റാത്ത ഒരവസ്ഥയിലാണ്. പിന്നെ പട്ടിയുണ്ടെങ്കിൽ പോലും അതിനെയൊക്കെ മയക്കി കിടത്തിയിട്ടൊക്കെയാണ് മോഷണം നടത്തുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു അടിയന്തര നടപടി ഇതിന് എടുക്കണമെന്ന് ഞങ്ങളെല്ലാവരും കൂടെ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
കഴിഞ്ഞ കുറേ നാളുകളായി റബ്ബർ ഷീറ്റ് മോഷണം തുടങ്ങി ജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയാകുന്ന വിധത്തിൽ മോഷ്ടാക്കൾ മോഷണ പരമ്പര തുടരുകയാണ്. രാത്രികാലങ്ങളിൽ ഒരു തവണ മാത്രം ഹോൺ മുഴക്കി ഇരുചക്ര വാഹനങ്ങൾ അസമയങ്ങളിൽ പോകുന്നത് ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത് കൂടെയുള്ള സഹായികൾക്ക് സിഗ്നൽ പാസ് ചെയ്യാനാണോ എന്നും നാട്ടുകാർ സംശയിക്കുകയും ഭയക്കുകയും ചെയ്യുന്നു.
എത്രയും പെട്ടെന്ന് അവരെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഈ മാസത്തിൽ തന്നെ ഇപ്പം രണ്ട് മൂന്ന് മൂന്ന് മോഷണമാണ് നടന്നിരിക്കുന്നത് അല്ലേ? മൂന്ന് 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 മോഷണം. ഈ വീടുകളിൽ ആൾ ആളില്ലെന്ന് തിരക്കി അറിഞ്ഞിട്ട് ആ അവിടെ ആളുകളെ അപ്പോയിൻറ്റ് ചെയ്യുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും രാത്രി കാലങ്ങളിൽ വന്നിട്ട് ഇല്ലാത്ത നാശനഷ്ടങ്ങൾ അത്രയും ഉണ്ടാക്കി വെച്ച് ഒക്കുന്ന കൈ കിട്ടുന്ന എടുത്തുകൊണ്ട് പോവുകയാണ് അവരുടെ പതിവ്.
മോഷണം നടന്നിട്ടുള്ള വീടുകളിലെല്ലാം രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് സംഭവം നടന്നിട്ടുള്ളത്. ഈ വീടുകളിലുള്ളവർ വീട് പൂട്ടിപ്പോകുന്നത് ഇവർ എങ്ങനെ അറിയുന്നു? മേമനക്കോണത്തും കഴിഞ്ഞ ജൂലൈയിൽ സമാന സംഭവം നടന്നിരുന്നു. C C T V, D V R, laptop തുടങ്ങിയ വിലപിടിപ്പുള്ളവ നഷ്ടപ്പെട്ടിരുന്നു. വീടുകൾ പൂട്ടിപ്പോകുന്നതിന്റെ അന്നോ പിറ്റേ ദിവസമോ മോഷണം നടക്കുന്നു എന്നുള്ളത് ജനങ്ങളെ പരിഭ്രാന്തിയിലാക്കുകയാണ്.
ഒരു ഹോസ്പിറ്റൽ കേസോ അല്ലെന്നുണ്ടെങ്കിൽ മക്കളടുത്തോട്ടൊന്ന് പോവുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് വീട് അടച്ചു പൂട്ടി പോകാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു വീടുകൾ നോക്കി അവരെല്ലാം നശിപ്പിച്ച് എല്ലാം മോഷ്ടിച്ച് പിന്നെ അവർ ഇതുപോലെ ഓരോ ഏരിയയും കണ്ടു വച്ചിരുന്ന ആളില്ല എന്നുള്ളത് മനസ്സിലാക്കി ഇതിൻ്റെ ഇടയിൽ ഓരോരുത്തരെയും ഇവർ ഇതിന് പിൻ പിൻബലത്തിന് ആളിനെ കൂട്ടുന്നുണ്ടാവാം. ഇപ്പം ഞങ്ങളെ വീട് മോഷണം നടന്നിട്ട് ഒരു മാസം തികഞ്ഞില്ല. അതിന് മുമ്പ് ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്ത വീട് കയറി വീണ്ടും കുത്തിപ്പൊളിച്ച്. അപ്പോഴേ എത്രയും പെട്ടെന്ന് ഞങ്ങൾ കേസ് കൊടുക്കുകയും എല്ലാം ചെയ്തിട്ട് ഇതുവരെയും അതിനൊരു മേൽ നടപടികളുണ്ടാവേ അതിന് യാതൊരു ഇതും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇതെല്ലാം ഒരാളുടെ കൈയാണെന്നുള്ള മോഷണം നടത്തിയിരിക്കുന്നത് കണ്ടിട്ട് ഒരാളുടെ കൈ കൊണ്ടാണ് ഇതെല്ലാം ചെയ്തേക്കുന്ന രീതിയാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
ഇനിയും ഈ പ്രദേശത്ത് ശക്തമായ പോലീസ് പെട്രോളിങ്ങും മറ്റും ഏർപ്പെടുത്തി ജനങ്ങൾക്ക് മതിയായ സുരക്ഷ ഏർപ്പാടാക്കുകയോ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ചെയ്തില്ല എങ്കിൽ ജനങ്ങളുടെ ജീവന് ആപത്ത് സംഭവിക്കുന്ന അവസ്ഥയിലാണ്. അധികാരികൾ വേണ്ട ശ്രദ്ധ പുലർത്തുകയും മോഷ്ടാക്കളെ കണ്ടുപിടിക്കാനുള്ള ശ്രമം എത്രയും വേഗത്തിലാക്കുകയും വേണമെന്നതാണ് ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യം. നാട്ടിലെ ജനങ്ങളുടെ സമാധാന അന്തരീക്ഷം കാത്തുപരിപാലിക്കാൻ വേണ്ടപ്പെട്ട അധികാരികൾ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് സമുദ്രാവിഷനും പറയാനുള്ളത്. ക്യാമറാമാൻ വിഷ്ണുവിനോടൊപ്പം റിപ്പോർട്ടർ Samudra vision.